ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം 11 അധ്യായം അതിൻ്റെ 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ചിന്തിച്ച് നോക്കാം. അതിൻ്റെ 7-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. അവർ തങ്ങളുടെ സാക്ഷ്യം തികച്ച ശേഷം ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം അവരോട് പടവെട്ടി അവരെ ജയിച്ച് കൊന്നുകളയും. ദൈവത്തിൻ്റെ ഒരു വലിയ പ്രവൃത്തിയും പദ്ധതിയുമാണ് ഈ 7 വാക്യങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. മഹാപീഡനകാലത്തിൽ രണ്ട് പ്രവാചകന്മാരെ അഥവാ രണ്ട് സാക്ഷികളെ കർത്താവ് ഈ ലോകത്തിലേക്ക് അയക്കുകയാണ്. അതാണ് 3-ാം വാക്യത്തിൽ പറയുന്നത്. അന്ന് ഞാൻ എൻ്റെ രണ്ട് സാക്ഷികൾക്കും വരം നൽകും, അവർ രട്ടെടുത്തുകൊണ്ട് 1260 ദിവസം പ്രവചിക്കും. ദൈവത്തിൻ്റെ പ്രവചനം നിറവേറ്റുവാൻ അല്ലെ പ്രവചനം അറിയിക്കുവാനായിട്ട് രണ്ട് സാക്ഷികൾക്ക് ദൈവം വരം കൊടുത്ത് ഈ ലോകത്തിൽ അയക്കുന്നു. അതിന് മുൻപുള്ള വാക്യങ്ങളിൽ പറയുന്നത് ആ വിശുദ്ധ നഗരത്തെ 42 മാസം ജാതികൾ ചവിട്ടുവാനായിട്ടുള്ള ആ അനുവാദവും കർത്താവ് കൊടുത്തു. അതായത് മഹാപീഡനത്തിൻ്റെ ആ 3.5 വർഷക്കാലം അഥവാ 42 മാസം വളരെ കൃത്യമായിട്ട് കർത്താവ് പറഞ്ഞിരിക്കുന്നു 1260 ദിവസം. ആ പീഡനത്തിൻ്റെ മധ്യത്തിലും ദൈവം തൻ്റെ സാക്ഷികളെ ഭൂമിയിലേക്ക് അയച്ച് വരുവാനുള്ള ന്യായവിധിയെക്കുറിച്ചുള്ള വലിയ വെളിപ്പെടുത്തലുകൾ തൻ്റെ ജനത്തിന് കൊടുക്കുകയാണ്. അപ്പോഴെങ്കിലും ആരെങ്കിലും തിരിഞ്ഞ് കർത്താവിങ്കിലേക്ക് മാനസാന്തരത്തോടെ കടന്നു വരുമോ എന്നുള്ള വാഞ്ചയോടെ ദൈവം അവർക്ക് ആ അധികാരം കൊടുക്കുകയാണ്. ഇവിടെ പറയുന്നത് അവർക്ക് കൊടുത്തിരിക്കുന്ന ശക്തികളെക്കുറിച്ച് പറയുന്നുണ്ട്. മഴ പെയ്യാതെ വണ്ണം ആകാശം അടച്ചു കളയുവാൻ അവർക്ക് അധികാരമുണ്ട്. വെള്ളത്തെ രക്തമാക്കുവാനും ഇച്ഛിക്കുമ്പോഴൊക്കെയും സകല ബാധ കൊണ്ടും ഭൂമിയെ ദണ്ഡിപ്പിക്കുവാനും അധികാരമുണ്ട്. പഴയ നിയമ പ്രവാചകന്മാരായ മോശയെയും ഏലിയാവിനെയും പോലെ തന്നെ ദൈവത്തിൻ്റെ അധികാരത്തോടുകൂടി ഈ ലോകത്തിൽ പ്രവർത്തിക്കുന്നതായ രണ്ട് വ്യക്തികൾ. എന്നാൽ നാം വായിച്ച 7-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: അവർ തങ്ങളുടെ സാക്ഷ്യം തികച്ചു. അവരെക്കുറിച്ച് ദൈവം എന്ത് പദ്ധതിയാണോ ഉദ്ദേശിച്ചിരുന്നത് അത് കൃത്യമായിട്ട് ദൈവം നിവർത്തിക്കുവാൻ, അവരിലൂടെ നിവർത്തിക്കുവാൻ ദൈവം ഇടയാക്കി. അവരാ സാക്ഷ്യം തികച്ചു. അവർ വ്യക്തമായി ദൈവജനത്തോട് അറിയിക്കേണ്ടതായ ദൂതുകൾ അറിയിച്ചു. അതിനുശേഷമായിട്ട് ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം അവരോട് പടവെട്ടി അവരെ ജയിച്ച് കൊന്നുകളയും. അവർക്ക് വളരെ അധികാരമുള്ള ശക്തരായ രണ്ട് സാക്ഷികളാണ്. എന്നാൽ അവർക്ക് നേരെയും ശത്രുവായവൻ കയറി വരുന്നു. ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം അവരോട് പടവെട്ടു. അതിനുള്ള അനുവാദവും ദൈവം കൊടുത്തു. മാത്രമല്ല, അവരെ കൊന്നുകളയുവാനുള്ള അധികാരവും ദൈവം ആ പൈശാചിക ശക്തിക്ക് കൊടുക്കുകയാണ്. നമ്മൾ പലപ്പോഴും ചിന്തിച്ചേക്കാം, ദൈവത്തിന് വേണ്ടി കൃത്യതയോടുകൂടി വിശ്വസ്തയോടുകൂടി സാക്ഷ്യം വഹിക്കുന്നവരെ ദൈവം എല്ലാ കാലത്തും പ്രൊട്ടക്റ്റ് ചെയ്യും. അതാണ് നമുക്കുള്ള വാഗ്ദത്തം. ദൈവം തൻ്റെ ജനത്തെ അറിയുന്നു, ദൈവം തൻ്റെ ജനത്തെ സംരക്ഷിക്കും. എന്നാൽ ദൈവം ചിലപ്പോഴൊക്കെ ഇങ്ങനെയും അനുവാദം കൊടുക്കും, അവരെ കൊന്നുകളയുവാൻ. അവരുടെ സാക്ഷ്യം അവർ തികച്ചു. അതിനുശേഷം അവർ അതിലൂടെയും തങ്ങളുടെ മരണത്തിലൂടെയും ദൈവത്തിൻ്റെ പദ്ധതികളെ വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം ദൈവം അതിനുള്ള അനുവാദവും കൊടുക്കും. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ കഠിനതരമായ പ്രതിസന്ധികളിലൂടെയും ഭാരങ്ങളിലൂടെയും നാം കടന്നു പോകുമ്പോൾ പല ചോദ്യചിഹ്നങ്ങളും നമ്മിൽ ഉയർന്നു വന്നേക്കാം. ഞാൻ ദൈവത്തെ വിശ്വസ്തയോടെ സേവിച്ചിട്ട് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഇത്ര കഠിനമേറിയ ശോധനയിലൂടെ ഞാൻ കടന്നു പോകേണ്ടതെന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ നമ്മിൽ ഉയർന്നേക്കാം. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നത് അതും കർത്താവ് അനുവദിച്ചു കൊടുക്കുന്നു. ഇതിനുദാഹരണം നമുക്കുണ്ടല്ലോ. പഴയ നിയമ ഭക്തനായ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചു കൊടുത്തു പിശാചിനെ പരീക്ഷിക്കുവാൻ. എന്നാൽ പുതിയ നിയമത്തിൽ നമുക്കറിയാം, പത്രോസിനെ പിശാച് അങ്ങനെ പരീക്ഷിക്കുവാൻ ദൈവം അനുവാദം കൊടുത്തില്ല. ഓരോരുത്തരുടെയും വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയുടെയും അളവനുസരിച്ച് മാത്രമല്ല, ദൈവിക പദ്ധതികൾ അവരിലൂടെ നിറവേറുവാൻ തക്കവണ്ണവും ദൈവം ചില പരീക്ഷകൾ അനുവദിക്കും എന്നുള്ള ആ ഒരു വലിയ സന്ദേശം ഇവിടെ പരിശുദ്ധാത്മാവ് പങ്കുവയ്ക്കുകയാണ്. അവരോട് പടവെട്ടി അവരെ ജയിച്ച് കൊന്നുകളയുന്നതായ ഒരു നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതത്തിന് പൂർണ്ണമായും ഏൽപ്പിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ സമാധാനത്തോടെ, സന്തോഷത്തോടെ, പ്രത്യാശയോടെ ജീവിക്കുവാൻ ഈ വചനങ്ങൾ നമ്മെ സഹായിക്കട്ടെ. God bless you.